ഈ പ്രാപഞ്ചിക സംവിധാനത്തോട് നമ്മുടെ സമീപനങ്ങളിൽ, നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ ഇനിയും എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതുണ്ടോ എന്ന് ഒന്നാമതായി നമ്മൾ ആലോചിക്കേണ്ടതാണ്. രണ്ടാമത്, ഈ ദുരിതപർവം പേറുന്ന ഈ ജനതയുണ്ട്. നമ്മുടെ മുമ്പിൽ 100-250 കുടുംബങ്ങൾ എന്ന് പറയുന്നത്, 1000-ലധികം ആളുകൾ എന്ന് പറയുന്നത് ഇന്ന് അഭയാർത്ഥി ക്യാമ്പുകളിലുണ്ട്. അതുപോലെ തന്നെ 100ഓളം മനുഷ്യർ കാണാൻ മറയത്തുണ്ട്. 100-300ഓളം മൃതദേഹങ്ങൾ കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ പലതും തിരിച്ചറിയപ്പെടാത്തവരാണ്. ഞാൻ പറയുക, പ്രിയമുള്ള സുഹൃത്തുക്കളെ, അവരോടൊക്കെ നമുക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത നിർവഹിക്കുവാൻ ഈ കാലം നമ്മോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കേട്ടില്ലേ, ചിലരെല്ലാം പറഞ്ഞത്, ഞാനവിടെ 2 ദിവസവും ഉണ്ടായിരുന്നു. കഴിഞ്ഞ 2-3 ദിവസം ഈ മേഖലയിലൂടെ വയനാട്, അതുപോലെ തന്നെ ചൂരൽമല, അതുപോലെ തന്നെ മുണ്ടക്കൈ, പോത്തുകല്ല്, അതുപോലെ തന്നെ മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടം നടക്കുന്ന മോർച്ചറി മുറിയിൽ വരെ പോയിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വളരെ വേദനാജനകമാണ്. ഒരു മനുഷ്യകരത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് വിവരിക്കാൻ പറ്റാത്ത അത്ര വിവരണാതീതമാണ് മനുഷ്യ സമൂഹം ഇപ്പോൾ അല്ലെങ്കിൽ അവിടെയുള്ള പാവങ്ങളായ ഒരുപാട് മനുഷ്യർ അനുഭവിച്ച ദുരിതക്കയം എന്ന് നിങ്ങൾക്കോട് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചിലർ പറഞ്ഞത് ലോകാവസാനം പോലെ തോന്നി എന്നതാണ്. അവരും നമ്മളെപ്പോലെ വീടുള്ളവരായിരുന്നു, വാഹനമുള്ളവരായിരുന്നു. ഇന്ന് അവരെവിടെയെന്ന് നമ്മളൊക്കെ ആലോചിക്കുന്നത് നല്ലതാണ്. നമുക്ക് അങ്ങനെയും ആത്മപരിശോധന നടത്താനുള്ള വഴിയുണ്ട്. നമ്മൾ വളരെ ഭദ്രമാണ്, നമ്മൾ വളരെ കഴിവുള്ളവരാണ് എന്ന് നമ്മൾ ആരും വിചാരിച്ചിട്ട് കാര്യമില്ല. ആ ജനത ഇന്ന് എവിടെയാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. മഴ പെയ്തിറങ്ങിയ രാത്രിയിൽ അവർ പുതച്ചുറങ്ങിയവരാണ്. വളരെ സുന്ദരമായി അന്നത്തെ അവസാനത്തെ അത്താഴവും കഴിച്ച് അവർ പുതച്ചുറങ്ങിയവരാണ്. നിങ്ങൾ കണ്ടില്ലേ, 16 അംഗ കുടുംബം. ആ കുടുംബത്തിന്റെ ഫോട്ടോ കണ്ടപ്പോൾ വല്ലാതെ നെഞ്ഞിപ്പടച്ചു. ആ 16 അംഗ കുടുംബം, കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ അവർ മണ്ണിനടിയിലാണ്, ഒരാൾ പോലും അവശേഷിക്കാത്ത വിധത്തിൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം. പാതിരാവിൽ ഓരോരുത്തരും പറയുന്ന കഥ, അവർ ഇരുട്ടിൽ നട്ടോട്ടം ഓടിയവരാണ്. ആനയുടെ മുമ്പിൽ ചെന്നുപെട്ടവരുണ്ട്. മാത്രമല്ല കെട്ടിടത്തിന് മുകളിൽ കയറിയവരുണ്ട്. ഞാൻ അഭയാർത്ഥി ക്യാമ്പിൽ ചെന്നപ്പോൾ ഒരു വിഭാഗം പറഞ്ഞത്, ഞങ്ങൾ ഒരു ഭാഗത്ത് കയറി നിൽക്കുമ്പോൾ കെട്ടിടത്തിന്റെ മുകളിൽ കയറുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. വെള്ളം വീണ്ടും പൊങ്ങിയപ്പോൾ അതിനു മുകളിൽ അവർ കയറുന്നത് കാണുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കാണുന്നത് ആ കെട്ടിടം അവരെയും കൊണ്ട് ആ മലവെള്ളപ്പാച്ചിൽ ഒഴുകിപ്പോകുമ്പോൾ അവരുടെ ആർത്തനാദങ്ങളാണ് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞത് എന്ന് ഒരു കുടുംബം വിശദീകരിക്കുകയുണ്ടായി. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. 2 സ്ത്രീകൾ എന്നോട് പറഞ്ഞത്, ആ 2 സ്ത്രീകൾ അവർ കുന്നിൻ മുകളിലാണ്. പൊട്ട് കണ്ടതോടുകൂടി അവർ ഇറങ്ങാൻ തുടങ്ങി, സുരക്ഷിതമായ ഇടം തേടി. ഈ 2-3-4 സ്ത്രീകൾ തീരുമാനിച്ചു, അച്ഛനും അമ്മയും കിടക്കുന്നത് ഇവിടെയാണ്, അവരുടെ ആത്മാവ് ഉറങ്ങുന്നിടത്ത് തന്നെ ഞങ്ങൾ അവശേഷിക്കട്ടെ, അതുകൊണ്ട് മരിച്ചാലും വേണ്ടില്ല, അവർ പോകേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അങ്ങനെ അവരുടെ കൂടെയുള്ള അയൽവാസികൾ, അവരുടെ കൂടെയുള്ള കൂട്ടുകാർ, അവരെല്ലാവരും മലയിറങ്ങി. എന്നിട്ട് അവരൊരിടത്തേക്ക് ഏതാണ്ട് അവരുടെ ഗാദറിങ് ഒരു ഭാഗത്ത് ഒരുമിച്ച് കൂടി. ഇവർ മലയുടെ കുന്നിൻ മുകളിൽ അവർ നിന്നു. എന്നിട്ട് അവർ പറയുകയാണ്, ഏതാനും നിമിഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കണ്ടത് ഇവിടെ നിന്ന് ജീവന്റെ അത് തുടിപ്പ് തേടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ആ 10-30ഓളം ആളുകൾ നിൽക്കുന്ന തുരുത്ത് ഒന്നടങ്കം മലവെള്ളം എടുക്കുന്ന കാഴ്ച ഞങ്ങൾക്ക് കാണേണ്ടി വന്നു എന്നുള്ളതാണ്. ഒന്നും ചെയ്യാനില്ല. രാത്രി 2 മണിക്ക് ശേഷം ഒരു ജനത നെട്ടോട്ടം ഓടുന്നത് നിങ്ങളൊന്ന് ഭാവനയിൽ കണ്ടു നോക്ക്. നിങ്ങൾക്കറിയാലോ, ഈ അടുത്ത് 11-കാരിയായ സിയാ നൗറിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കഥ ഞാൻ ഇന്നാണ് വായിച്ചത്. 11 വയസ്സുള്ള സിയാ നൗറിൻ, ഒന്നാമത്തെ പൊട്ടൽ വന്നു. ഒന്നാമത്തെ പൊട്ടൽ വന്നപ്പോ മലവെള്ളം ചീറ്റി അവരുടെ വീടിനകത്തേക്ക് വന്നു. ആ ഘട്ടത്തിൽ തന്നെ 6-ൽ പഠിക്കുന്ന 11 വയസ്സുള്ള സിയാ നൗറിൻ ബാപ്പ ഉബൈദിന്റെ കയ്യിൽ പിടിച്ചു. ബാപ്പ ഉബൈദിന്റെ കയ്യിൽ പിടിച്ച് അത് കഴിഞ്ഞതിന് ശേഷം ആ കുട്ടിയുടെ സഹോദരി ഫാത്തിമ നൗറിൻ ഫാനിൽ തൂങ്ങി പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ഉമ്മ ഭാര്യ നൗഷിദയുടെ കയ്യിൽ പിടിച്ചു എന്നാ ഉബൈദ് പറയുന്നത്. എന്നിട്ട് ഞങ്ങൾ അലമുറയിട്ടു, കാരണം വെള്ളം വന്നുകൊണ്ടേയിരിക്കുകയാണ്. കുട്ടി ഫാനിൽ പിടിച്ച് നിൽക്കുക. രാത്രി 2:45 കുട്ടി ഫാനിൽ പിടിച്ച് തൂങ്ങി നിന്ന് കരയുന്നു. അലമുറയിട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു വലിയ മലവെള്ളപ്പാച്ചിൽ വന്നു, ഞങ്ങൾ ഒഴുക്കിൽപ്പെട്ടു. എന്നിട്ട് പിന്നീട് ആ സിയാ നൗറിൻ എന്ന് പറയുന്ന ഉബൈദിന്റെ കയ്യിൽ നിന്ന്, ഉപ്പാന്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയ ആ പൊന്നുമോളെ കിട്ടുന്നത് നിലമ്പൂരിൽ നിന്നാണ്. ഞാൻ പറയുന്നത് ഇത് ഇത്തരത്തിലുള്ള ഒരുപാട് പരീക്ഷണ മുഖങ്ങൾ നമ്മുടെ മുമ്പാകെ നമ്മൾ കാണുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, മണ്ണോട് ചേർന്ന് വാരിപ്പുണർന്ന് കിടക്കുന്ന മൃതദേഹങ്ങൾ കാണുന്നുണ്ട്. മണ്ണോട് ചേർന്ന് വാരിപ്പുണർന്ന് കിടക്കുന്ന മൃതദേഹങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കസേരയിൽ ഇരിക്കുന്ന സ്വഭാവത്തിൽ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയമുള്ളവരെ, ഈ ജനതയോട് നമുക്ക് ബാധ്യതയുണ്ട്, ഇവരോട് നമുക്ക് കടപ്പാടുണ്ട്, ഇവരെ വീണ്ടെടുക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമുക്കുണ്ട്. 50-ലധികം മൃതദേഹങ്ങൾ വന്ന, അതുകൊണ്ട് 60-ലധികം മൃതദേഹങ്ങൾ വന്ന സ്ഥലത്ത് ഞാൻ പോയിരുന്നു. അഥവാ പോത്തുകല്ല് ഭാഗത്ത് എൻ്റെ തന്നെ സഹപ്രവർത്തകർ മാത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന റിലീഫ് പ്രവർത്തനത്തിന്റെ റിവ്യൂ ഞാൻ നടത്തി. ടീം വെൽഫെയറിന്റെയും അതുപോലെ തന്നെ IRWന്റെ ഒക്കെ പ്രവർത്തകരുടെ കൂടെ ഇരുന്നപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ ഇന്ന്, ഞാൻ നെട്ടിപ്പോയ കാര്യമാണ്, ഞങ്ങൾ ഇന്ന് ഏതാണ്ട് തമിഴ്നാടിന്റെ അതിർത്തി വരെ ഞങ്ങൾ ഈ പുഴയുടെ തീരത്തുകൂടി ഞങ്ങൾ പോയി, തമിഴ്നാടിന്റെ അതിർത്തി വരെ ഞങ്ങൾ പോയി. എന്നിട്ട് അവർ പറയുകയാണ്, ഞങ്ങൾക്ക് 19 ഡെഡ് ബോഡിയും 62 ഡെഡ് ബോഡി പാർട്സും കിട്ടി എന്നുള്ളതാണ്. നമ്മൾ എവിടെയാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. നമുക്ക് പറയാൻ പോലും അറക്കുന്ന മടിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വിലയിരുത്താൻ. 19 ഡെഡ് ബോഡി കിട്ടി, അതുപോലെ തന്നെ 62 ഡെഡ് ബോഡി പാർട്സ് കിട്ടി എന്നുള്ളതാണ് പറഞ്ഞത്. മാത്രമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, ഞാൻ ഈ പുഴയുടെ ഈ തീരത്ത് നിന്നാണ് ഒരു കരള് ഞാൻ കയ്യിലെടുത്തത്. കരള് കയ്യിലെടുക്കുന്ന, മനുഷ്യന്റെ ചെവി കയ്യിലെടുക്കുന്ന, കാല് കയ്യിലെടുക്കുന്ന ഒരു യുദ്ധഭൂമിക്ക് സമാനമായ ഒരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇനിയും 100 പേര് വരാനുണ്ട്. ഞാനത് കഴിഞ്ഞിട്ട് നിലമ്പൂർ മോർച്ചറിയിൽ പോകുമ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത്, നിലമ്പൂർ മോർച്ചറിയിൽ ഏതാണ്ട് പിന്നെ ആദ്യം ഈ ഡെഡ് ബോഡി അഴിഞ്ഞളിഞ്ഞ ഡെഡ് ബോഡി ക്ലീൻ ചെയ്യുന്നുണ്ട്. നല്ല യൂണിഫോം ഇട്ട സ്ത്രീകൾ. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ അവരോട് സംസാരിച്ചു. അവർ പറയുന്നത് ജനാസയോട് ആദരവ് പുലർത്തണ്ടേ എന്നാണ് ചോദിച്ചത്. ജനാസയോട് ആദരവ് പുലർത്തണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ ഈ ഡെഡ് ബോഡി കയ്യിൽ കയ്യുറയിട്ട് ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ, ഞങ്ങൾ ക്ലീൻ ചെയ്തതിനു ശേഷം പോസ്റ്റ്മോർട്ടം നടത്തുന്നുണ്ട്, എന്നിട്ട് അടക്കം ചെയ്ത് ആർക്കും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. കാല് മാത്രം സംസ്കരിക്കുന്ന, ഉടല് മാത്രം സംസ്കരിക്കുന്ന ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് അങ്ങനെയുള്ള ഒരു യുദ്ധ കളത്തിലെന്ന പോലെയാണ് ശരീരത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങൾ നിലമ്പൂരിലെ മോർച്ചറിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള ഒരു സമൂഹത്തെ, ഒരു വലിയ ദുരന്തമാണ് നമ്മുടെ മുമ്പിൽ വന്നുപെട്ടിരിക്കുന്നത്. ഈ ജനതയെ, അല്ലെങ്കിൽ ഇതിന്റെ ബാക്കി, ഈ ദുരന്തം ബാക്കി വെച്ച ജനതയെ വിമോചിപ്പിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മനസ്സ് കല്ലല്ലെങ്കിൽ കരയാതെ നമുക്ക് ഇറങ്ങിപ്പോരാൻ പറ്റാത്തതാണ് ഇത്തരം ക്യാമ്പുകളിലെ അവസ്ഥ എന്ന് പറയുന്നത്. കൺമുന്നിൽ നിന്നും കൈവിട്ടു പോയ ജീവിതത്തെക്കുറിച്ച് വിലപിക്കുന്ന, ഉപ്പ പോയ, ഉമ്മ പോയ, സഹോദരന്മാര് പോയ, സഹോദരിമാര് പോയ ഒരുപാട് ആളുകളുണ്ട്. അവർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഞങ്ങൾ എങ്ങോട്ട് പോകാനാണ് എന്നുള്ളതാണ്. പുത്തുമല കഴിഞ്ഞ തവണ പൊട്ടി, ഇപ്പോൾ അതിന്റെ നേരെ എതിർമലയാണ് ഈ പറയുന്ന ചൂരൽമല പൊട്ടി, ഇനി ഞങ്ങൾ അങ്ങോട്ട് പോകണോ എന്നുള്ളതാണ് അവർ ചോദിക്കുന്ന ചോദ്യം. യഥാർത്ഥത്തിൽ സ്കൂൾ തുടങ്ങണം, ആ ദുരിതാശ്വാസ ക്യാമ്പുകൾ മാറണം, ആ ജനതയെ മുഴുവൻ പുനരധിവസിപ്പിക്കണം. ഞാൻ പറയുക, നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു സന്ദർഭത്തിൽ നമ്മൾ ഈ ആളും ആരവവും ഒഴിയുന്ന, അതുപോലെ തന്നെ സങ്കടക്കടലിൽ നിന്ന് ആളുകൾ അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് പോകുന്ന ഒരു ഘട്ടം വന്നാൽ ജീവിതത്തിന്റെ അനിശ്ചിതത്വത്തിന്റെ ചുഴിയിൽ അകപ്പെടുന്ന ഒരുപാട് മനുഷ്യർ അവിടെയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയുക, എല്ലാ വൈകാരിക തള്ളിച്ചക്കും അപ്പുറത്ത് നിന്നുകൊണ്ട് ആ ജനതയെ നമ്മൾ ഹൃദയത്തിലേറ്റണം എന്ന് പറയാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അവരെ നമ്മൾ അവർക്കൊരു ജീവിതം നൽകണം. അവർക്ക് എങ്ങനെയാണോ ജീവിതം നൽകാൻ പറ്റുക അങ്ങനെ ജീവിതം നൽകണം. ഭൂമി വേണം, മെച്ചപ്പെട്ട ഒരു സ്ഥലത്ത്, സുരക്ഷിതമായ സ്ഥലത്ത് അവർക്ക് ഭൂമി വാങ്ങിക്കണം, അവർക്ക് വീട് വെക്കണം. അതുപോലെ തന്നെ തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് തൊഴിൽ കൊടുക്കണം, വിദ്യാഭ്യാസം നൽകണം. അത് വലിയ കാര്യമാണ്. എല്ലാവരും ചേർന്ന് നിന്നാൽ മാത്രം ചെയ്യാവുന്ന കാര്യമാണ്. അത്തരം വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളിലേക്ക് നമ്മുടെ എല്ലാം ശ്രദ്ധ ചെല്ലണമെന്നാണ് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നുള്ളത് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയും ഗവൺമെന്റിനെ കൊണ്ട് അത് നിർവഹിക്കും വിധം സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യണം. അതേസമയം ഇതുപോലുള്ള ഒരു വലിയ ഡിസാസ്റ്റർ കേരളം ഇതുവരെ മറികടന്നത് ഗവൺമെന്റ് സംവിധാനത്തിലൂടെ മാത്രമല്ല, ഏറ്റവും നല്ല എക്സ്പീരിയൻസ്ഡായ ഒരുപാട് സംവിധാനങ്ങൾ ഈ കേരളീയ സമൂഹത്തിൽ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിൽ വിശ്വസ്തമായ ഏജൻസികളെ സമീപിച്ച് ഇടനിലക്കാരില്ലാതെ തന്നെ ധാരാളമായി നിർവഹിക്കാൻ നമുക്ക് കഴിയാവുന്നതാണ്. അപ്പൊ ആ ഒരർത്ഥത്തിൽ ഭവന നിർമ്മാണം ഉൾപ്പെടെയുള്ള ഒരുപാട് പദ്ധതികളിലേക്ക് ആ ജനതയുടെ ജീവിതത്തെ തിരിച്ചു കൊണ്ടുവരുന്നിടത്തേക്ക്, എന്നാലും അവരുടെ ശരീരമാണ് തിരിച്ചു വരിക.
അവരുടെ മനസ്സെന്നാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്ന് അവരുമായി സംസാരിച്ച് എനിക്ക് പോലും പറയുക സാധ്യമല്ല. കാരണം അവരുടെ മനസ്സിലെ തേങ്ങലടങ്ങാൻ കാലങ്ങളെടുക്കുമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ആ ഒരർത്ഥത്തിൽ അതിനുള്ള മാർഗനിർദ്ദേശം വരെ നൽകിക്കൊണ്ട് ആ ജനതയെ ഏറ്റെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ദീനി ബാധ്യത കൂടിയാണ്. ഇതൊക്കെ തന്നെയാണ് ദീന്. ദീനെന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും മനസ്സിലാക്കരുത്, മനുഷ്യപ്പറ്റുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം ദീനെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ കണ്ടമാനം കാര്യങ്ങൾ അവിടെ കൊണ്ടുപോയി തള്ളുന്നുണ്ട്. ഞാൻ പറയുന്നത് അതിനപ്പുറത്തേക്ക് ആളും ആരവും അടങ്ങുമ്പോൾ, ഒരു ജനത അനിശ്ചിതത്വത്തിന്റെ ചുഴിയിൽപ്പെടുമ്പോൾ അവരെ കൈപിടിച്ച് അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള വളരെ ദീർഘകാല പദ്ധതികളിലേക്ക് ഈ സമുദായം വളരെ ദീർഘദൃഷ്ടിയോടുകൂടി തന്നെ അവരുടെ ഭാഗത്ത് നിന്നുള്ള പിന്തുണയും പിൻബലവും പ്രാർത്ഥനയും നൽകണമെന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാദുരന്തങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.